ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. എന്നാൽ പിന്നെ തുടങ്ങിയാലോ? വേറെ ഒന്നുമില്ല കേട്ടോ, എൻ്റെ dayinmylife ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ അത് അടുക്കളൻ്റെ വാതിലൊക്കെ തുറന്നിട്ട് പ്രത്യേകിച്ച് അവിടെ കാണാൻ ആരുമില്ല കേട്ടോ. ഒരു ഒഴിഞ്ഞ പെരണ്ട്, അവിടെ ആളില്ല എന്നപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നല്ലോ. സാധാരണ സിറ്റൗട്ടിൽ എപ്പോഴും ആളുള്ളതാണ് കേട്ടോ. ചായ കുടിച്ചാന്നൊക്കെ ചോദിക്കണം. ഇനിയിപ്പോൾ പേരനോടൊക്കെ ചോദിക്കേണ്ടി വരും ചായ കുടിച്ചാന്ന്. എന്നാലും അതിങ്ങനെ ആളൊഴിഞ്ഞിങ്ങനെ കിടക്കുമ്പം ഒരു വിഷമം അത്ര തന്നെ. പിന്നെ എന്താ ജനവാതിലൊക്കെ തുറന്നിട്ട് പിന്നെ എന്താ വേഗം ചായക്കുള്ള വെള്ളം വെക്കുകയാണ്. അപ്പോൾ ഇന്നൊരു സമാധാനം ഉണ്ട് കേട്ടോ, നല്ല സമാധാനം ഉണ്ട്. ഇന്ന് സ്കൂളുണ്ട്, 2 ദിവസം അവധിയായിട്ട് ഇന്ന് സ്കൂളുള്ളതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട്. പക്ഷേ ഇവർ പറയണ ഇന്ന് ടീച്ചർമാരില്ല, ഞങ്ങൾ പോണില്ല പോണില്ല എന്നൊക്കെ കുറേ നേരം പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല, വിട്ടുകൊടുത്തില്ല. എന്തായാലും ഒന്ന് പോകണമെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഭയങ്കര കച്ചറേനി, ഇവർ നാലാളും കൂടിയിട്ട് ഭയങ്കര കച്ചറേനി. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ഓരെ പറഞ്ഞു വിട്ടും. അപ്പോൾ അതാ നമ്മളെ അയൽവക്കത്തെ വീട് മൊത്തം കച്ചറായി കിടക്കാൻ കേട്ടോ, മുറ്റത്തും ചുറ്റുവട്ടത്തൊക്കെ. പിന്നെ ഇടയ്ക്ക് എനിക്ക് പേടിയാ കൂട്ടോ, അവിടെ ആരെങ്കിലുമൊക്കെ മറിഞ്ഞിരിക്കണ്ടെന്നൊക്കെ എനിക്ക് പേടിയാവും. പിന്നെ കുട്ടികളുള്ള സമയത്താണ് ഞാൻ വാതിൽ തുറന്നിടുക, അല്ലാത്ത സമയത്ത് ഞാൻ വാതിലൊക്കെ അടച്ചിട്ടിട്ട് പിന്നെയാണ് പണിയൊക്കെ എടുക്കൽ. അപ്പം ഇന്ന് ദോശ കേട്ടോ. എൻ്റെ ഫനുവിനാണെങ്കിൽ ദോശ തീരെ ഇഷ്ടമില്ല. നിങ്ങളുണ്ട് നിങ്ങളൊരു ദോശയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ഇവിടെ ദോശ തന്നെയാണ്. പിന്നെ എന്താ ഫസ്റ്റത്തെ ദോശ നമ്മളെ പൂച്ചക്കുട്ടന്മാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കുറേ നേരം എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ ഓർക്കത് പിച്ചി പറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് മദ്രസ ഒന്നുമില്ല, പതിവ് പോലെ ഇവർ നേരത്തെ തന്നെ നീച്ചൊക്കെ വന്നിരിക്കണം കേട്ടോ. വിശപ്പൊക്കെ നേരത്തെ തന്നെ തുടങ്ങിക്കണേ. പിന്നെ ദോശ ആയതുകൊണ്ട് തന്നെ ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ ഇന്നലത്തെ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കൂട്ടി ഒരു വിധത്തിൽ ഒരു തിന്ന്. പിന്നെ ഞാൻ ചിക്കനൊക്കെ പൊരിച്ച് കൊടുത്തിന്. അപ്പോൾ അതാ ദോശയൊക്കെ ഏകദേശമൊക്കെ ഞാൻ ചുട്ടെടുത്ത്. അപ്പോൾ ഇന്ന് സ്കൂളില്ല സ്കൂളില്ല എന്ന് പറയാൻ കാരണം ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇലക്ഷനായിട്ട് അവധി ആയതുകൊണ്ട് ഇന്ന് ടീച്ചർമാരൊന്നും ഇല്ല എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. സംഗതി ശരിയാണ് കേട്ടോ, ടീച്ചർമാരൊന്നും ഇല്ല. ഇനി 12 മണി ആയപ്പോൾ ഇവരെ വിട്ടിട്ടോ സ്കൂള്. പിന്നെന്താ ഞാൻ ഒരിക്കൽ കൊണ്ടുപോകാനുള്ള ചിക്കനാണ് ഈ പൊരിച്ച് കൊടുക്കുന്നത്, ഫനുവിന് കൊണ്ടുപോകാനുള്ളത്. മോൻ എന്തായാലും ജുമാ കഴിഞ്ഞങ്ങാണ്ട് എല്ലാം വെള്ളിയാഴ്ച വീട്ടിലേക്ക് ചോറുന്നാൻ വരും. അപ്പം ഫനുവിനുള്ളതാണ് ഈ പൊരിച്ചെടുക്കുന്നത്. പിന്നെ ഇന്ന് ക്ലീനിങ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഒന്നാമത് ഇന്ന് ക്ലീനൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ വേഗം പണിയൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ക്ലീനാക്കാൻ നിന്നാൽ പിന്നെ വൈകുന്നേരം ആവോളും നമ്മളെ വീട്ടിൽ പണി എന്തായാലും ഉണ്ടാവുമല്ലോ. എടുക്കാൻ വിചാരിച്ചാൽ വൈകുന്നേരം ആവോളും തട്ടിക്കൊട്ടി നന്നാക്കിയാലും തീരൂല. അപ്പോൾ പിന്നെ ഇന്ന് തൽക്കാലം ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ചെറുതായിട്ടൊരു തൊണ്ടവേദനയൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഒന്ന് നിർത്തി വെച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ റൂം, ഞങ്ങളെ റൂം നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾ പറയുന്നുണ്ട് നിങ്ങളെ റൂം ഇപ്പോൾ നല്ല രസമുണ്ട്, ഞങ്ങളെ റൂം രസമില്ല എന്ന്. ഫനു പറഞ്ഞിട്ടോ രസമില്ല, ഞങ്ങളെ റൂം തീരെ രസമില്ല എന്നൊക്കെ പറയൂട്ടാ. എന്തായാലും നിങ്ങളെ റൂം നാളെ റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ സെറ്റാക്കി നിർത്തിയേക്കണേ. വെള്ളിയാഴ്ച അധികം ആൾക്കാരും വല്ലാതെ അങ്ങോട്ട് ക്ലീനിങ് ചെയ്യാത്തവരാവട്ടെ അധികം ആൾക്കാരും എൻ്റെ അഭിപ്രായത്തിൽ ആണ്. അധികം ഈ നമ്മളെ ആഴ്ചയിൽ പ്രധാനപ്പെട്ട ദിവസമാണല്ലോ വെള്ളിയാഴ്ച. അപ്പോൾ അധികം പ്രാർത്ഥനകളിലേക്കാരും അധികം ആൾക്കാരും ഇരിക്കുക. ഞാൻ പിന്നെ ക്ലീനിങ്ങൊക്കെ ചെയ്യും കേട്ടോ. വെള്ളിയാഴ്ച വെച്ചിട്ട് എനിക്ക് അവധിയൊന്നുമില്ല, ഞാൻ എല്ലാ ദിവസവും ക്ലീനിങ് എല്ലാം ചെയ്യും. പിന്നെ എന്താ ഉള്ളിയൊക്കെ എത്ര പെട്ടെന്നാണല്ലേ കട്ട് ചെയ്തെടുത്തത്, വീഡിയോയിൽ കാണുമ്പോൾ ചടപ്പടേന്ന് വെച്ചിട്ട് കഴിഞ്ഞു. അപ്പോൾ അതാ പിന്നെ ബിരിയാണി ഉണ്ടാക്കി എടുക്കട്ടെ. ബിരിയാണിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കണില്ല, ഇതിൻ്റെ മുന്നേ ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിച്ചത് ഇങ്ങനെ കാണുമ്പം.
അപ്പോൾ അതൊരു വേഗം വേഗം റെഡിയാക്കി. ഞാൻ ആദ്യം റൈസ് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ മസാലകളൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അധികം തട്ടി കൊടുക്കല കേട്ടോ. അങ്ങനെയാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കൽ. സാധാരണ ഊറ്റിങ്ങാൻ എടുക്കലില്ല. ഊറ്റി ഒരു കുടുക്ക വെള്ളം വെച്ച് അത് തളിച്ച് നിൽക്കുമ്പോൾ ആകെ കുറേ സമയമാകും ചെയ്യും. പിന്നെ വേവ് കുറച്ചൊന്ന് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ വേവ് ഏറും ചെയ്യും. അപ്പം ഞാൻ നെയ്ച്ചോറ് മാതിരി റൈസാക്കി വെച്ചിട്ടാണ് പിന്നെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ്, മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അങ്ങനെ സംഗതികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഫോൺ തരുമോ?
പിന്നെ എനിക്കൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിന് കേട്ടോ, ട്രൈപ്പോഡിലാണോ വീഡിയോ എടുക്കുക എന്നുള്ളത്. ഞാൻ അധികം ഞാൻ ട്രൈപ്പോഡിലാണ് വീഡിയോ എടുക്കൽ. പിന്നെ ഇടയ്ക്കൊക്കെ മക്കൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓര് പറയും ഞാൻ എടുത്തരാമെന്നൊക്കെ പറയും, ഞങ്ങൾ എടുത്തരാമെന്നൊക്കെ പറയും. എന്താണെന്ന് വെച്ചാൽ കട്ട് ചെയ്യണ സമയത്ത് ഓർക്ക് കുറച്ച് നേരമൊക്കെ ഫോണിൽ കളിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പം ഞാൻ ഓരോരുത്തർ കൊടുക്കും ചെയ്യും കേട്ടോ. ഈ ട്രൈപ്പോഡിൽ വെച്ച് എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ കുറേ പണിയൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ അത് ഇങ്ങനെ ഓഫാക്കാൻ വരും, ഓണാക്കാൻ വരും. അപ്പോഴൊക്കെ നമുക്കതൊക്കെ കട്ട് ചെയ്ത് കളയണം. ഒരാൾ എടുത്ത് തരികയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ എൻ്റെ സംസാരം കേൾക്കാനാണ് വീഡിയോ കാണുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി ഒക്കെ കേട്ടപ്പോൾ. അപ്പോൾ ഇനി കമൻറ്റൊക്കെ ഇടട്ടെ. നിങ്ങളൊക്കെ കമൻറ്റ് ഇടുമ്പോഴാണ് നമുക്ക് ഇനി വീഡിയോ ഒക്കെ ഇങ്ങനെ ഇടാനൊക്കെ ഒരു ഇത് തോന്നുള്ളൂ. പിന്നെ എന്താ മസാലയൊക്കെ റെഡിയാക്കിയതിന് ശേഷം അവസാനം എന്താ മല്ലിയിലൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മസാലയൊക്കെ ഇവിടെ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ റൈസ് ഉണ്ടാക്കിയതൊന്നും കാണിച്ചിട്ടില്ല. അതൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ ബിരിയാണിക്ക് സെറ്റാക്കിയതിന് ശേഷം ഇതാ മൊത്തത്തിലുള്ള പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ്. കുറച്ച് പാത്രം തന്നെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ എന്നിട്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ ആയതായതൊക്കെ കഴുകി വെച്ചതുകൊണ്ട് തന്നെ അവസാനം കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അതും കൂടി ഒന്ന് കഴുകി എടുക്കുകയാണ്. പിന്നെ വേറെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ തുടക്കാൻ തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ അതൊന്നും കാണിക്കണില്ല. എപ്പോഴും ഈ തുടക്കണ വീഡിയോ തന്നെയല്ലേ അധികം ഞാൻ കാണിക്കണത്. അപ്പം ഞാൻ ഇന്ന് അതൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. എൻ്റെ ഈ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ സ്കൂൾ പോയവർ വന്നിരിക്കണം കേട്ടോ. അന്ന് ടീച്ചർമാരില്ല, പഠിപ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംഗതി ഓല് പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. ഞാനിവരെ കച്ചറ കൊണ്ട് പറഞ്ഞയച്ചത് തന്നെയാണ് ഇന്ന്. പക്ഷേ ഓരോന്ന് നേരത്തെ തന്നെ 12 മണിയായപ്പോഴത്തേനൊക്കെ സ്കൂൾ വിട്ട് ഓര് വന്നിക്കണേ. അങ്ങനെ പിന്നെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടോ. പിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് തുടക്കലും എൻ്റെ കുളിയും എല്ലാതും കഴിഞ്ഞ് ഒരു 1 മണിയായപ്പോഴത്തേനും എല്ലാ പണിയും ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കണം. അതിനിടയിൽ മക്കൾക്കുള്ള ചോറൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ ഫൈസലാക്ക് ചുമ്മാ വന്നതിന് ശേഷം ഇതാ പിന്നെ ഞങ്ങളിരുന്ന് ചോറുന്നാണ്. ഇതിനിടയിൽ തൈരും കൂടി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ല മാങ്ങാച്ചാറുണ്ടേനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.